Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ജഗനെയും മായയുമാണ്. അവർ അശ്വതിയുടെ അമ്മയെ നിർബന്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. തുടർന്ന് അശ്വതിയുടെ അമ്മ പറയുകയാണ്, മറ്റാരും ഈ കാര്യം അറിയരുത്. ആരെങ്കിലും ഈ കാര്യം അറിഞ്ഞാൽ എന്റെ മോളെന്നെ കൊല്ലും. എന്റെ മോളെ ചതിച്ചത് ആനന്ദ നിലയത്തിലെ വർമ്മയുടെ മകനാണ്. ഇത് കേൾക്കുന്ന ജഗനും മായയും സന്തോഷത്തോടെ അവരെ നോക്കുകയാണ്. നിങ്ങളൊരു പരാതി എഴുതി തന്നാൽ മതി, പിന്നെ ഞങ്ങൾ അവനെ ശരിയാക്കിക്കൊള്ളാമെന്ന് ജഗൻ പറയുകയാണ്. തുടർന്ന് മായ പറയുകയാണ്, അങ്ങനെ നമ്മളൊരു പരാതി കൊടുത്താലേ നഷ്ടപരിഹാരമായി കിട്ടാൻ പോകുന്നത് ആയിരങ്ങളും ലക്ഷങ്ങളും ഒന്നുമല്ല, കോടികളാ കോടികള്. ഇത് കേൾക്കുന്ന അശ്വതിയുടെ അമ്മ ഒരു ഞെട്ടലോടെ ജഗനെ മായയെ നോക്കുമ്പോൾ ജഗൻ പറയുകയാണ്, ഞങ്ങളെ അതിശയോക്തി പറഞ്ഞതൊന്നുമല്ല, കോടികൾ തന്നെ കിട്ടും. എത്ര കോടികൾ കിട്ടിയാലും ചേച്ചിയുടെ മകൾ അനുഭവിച്ച വേദനയ്ക്കൊന്നും പരിഹാരമാകില്ലെന്നും ജഗൻ പറയുമ്പോൾ അശ്വതിയുടെ അമ്മ പറയുകയാണ്, ഞാനൊന്ന് ആലോചിക്കട്ടെ. എന്താലോചിക്കാനാ ചേച്ചി, ഒരു പരാതി ഇങ്ങ് എഴുതി തന്നാ മതി. അതേസമയം SI Jayesh അങ്ങോട്ടേക്ക് വരികയാണ്. കൃത്യസമയത്ത് തന്നെ SI എത്തിയല്ലോ. എന്താ സാറേ, എന്താ പ്രശ്നമെന്ന് അശ്വതിയുടെ അമ്മ ചോദിക്കുമ്പോൾ ജയേഷ് എൻ്റെ കൂട്ടുകാരനാണെന്നും ഇവിടുത്തെ SI ആണെന്നും നമുക്ക് വേണ്ടി എന്ത് സഹായം വേണമെങ്കിലും ചെയ്യുമെന്നും ജഗൻ പറയുന്നു. തുടർന്ന് ജഗൻ ജയേഷിനോട് പറയുകയാണ്, ഇവർക്കൊരു മകളുണ്ട്, ഇവരുടെ മകളെ ആരോ ചതിച്ചത്രേ, എന്നിട്ട് അതിലൊരു കുഞ്ഞുമുണ്ട്. പ്രേമിച്ച് ഗർഭിണിയാക്കിയതിനു ശേഷം അവൻ കടന്നു കളഞ്ഞതാ. ഇത് കേൾക്കുന്ന ജയേഷ് പറയുകയാണ്, ഫുൾ ഡീറ്റെയിൽസ് എനിക്ക് തന്നാ മതി, ഞാനേ ആളെ പൊക്കിയും തരാം, നഷ്ടപരിഹാരം വാങ്ങിയും തരാം. അതേസമയം അശ്വതിയുടെ അമ്മയുടെ ഫോണിലേക്ക് അശ്വതി വിളിക്കുകയാണ്. അമ്മ ഇതെവിടെയാ? അത് പിന്നെ മോളെ, ഞാനേ അത്യാവശ്യമായിട്ട് ഒരാളെ കാണാൻ വന്നതാ, ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് അശ്വതിയുടെ അമ്മ ഫോൺ കട്ട് ചെയ്യുകയാണ്. സാറേ, മോളാ വിളിച്ചത്, എനിക്ക് അത്യാവശ്യമായിട്ട് പോകണമെന്ന് അവർ പറയുമ്പോൾ നിങ്ങൾ സമാധാനമായിട്ട് പോയിട്ട് വരാനും നമുക്ക് ഈ കാര്യത്തിൽ പെട്ടെന്ന് തന്നെ ഒരു തീരുമാനമുണ്ടാക്കാമെന്നും ജഗൻ പറയുന്നു. അങ്ങനെ അവരവിടെ നിന്ന് പോകുമ്പോൾ ജഗൻ പറയുകയാണ്, ജയേഷ് വരാനേ അല്പം താമസിച്ചു പോയി. ഓ, ഇതാണോ ആദിയുടെ പഴയ കാമുകി അശ്വതിയുടെ അമ്മ? അതെ, നമ്മുടെ ചൂണ്ടയിൽ അവർ കൊത്തി ഒരു ഇരയിട്ട് കൊടുത്തിട്ടുണ്ട്. എന്താണെങ്കിലും ഈ മീനിനെ നമ്മൾ വിട്ടുകളയാൻ പാടില്ല. ഇവരെ മുൻനിർത്തി വേണം നമുക്ക് ആനന്ദ നിലയം തകർക്കാനെന്ന് ജഗൻ പറയുമ്പോൾ ഒരു പരാതി എഴുതി വാങ്ങി തന്നാ മതി, ബാക്കി കാര്യങ്ങൾ ഞാനേറ്റെന്ന് ജയേഷും പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്യാമയുടെ വീടാണ്. വാസുദേവന്റെ ഫോണിലേക്ക് വസുന്ധര വിളിക്കുകയാണ്. ദേ അച്ഛാ, മോളെ കുറിച്ച് കുറ്റം പറയാനായിട്ട് ആ വസുന്ധരാമ്മ വിളിക്കുന്നുണ്ട് എന്ന് ജയന്തി പറയുന്നു. തുടർന്ന് ജയന്തി കോൾ എടുത്ത് സ്പീക്കർ ഇടുമ്പോൾ വസുന്ധരാമ്മ പറയുകയാണ്, ഞാൻ വസുന്ധരയാ വിളിക്കുന്നത്, ഒരു സന്തോഷ വാർത്ത പറയാൻ വേണ്ടിയാ വിളിച്ചത്. 15-ാം തീയതി ഈ വീട്ടില് ഒരു വിശേഷം നടക്കുകയാണ്. വിശേഷമോ? എന്ത് വിശേഷം എന്ന് വാസുദേവൻ ചോദിക്കുമ്പോൾ വസുന്ധര പറയുകയാണ്, അഖിയുടെയും ശ്യാമയുടെയും വിവാഹമാണ്. വിവാഹമോ? മനസ്സിലായില്ല വസുന്ധരാമേ എന്ന് വാസുദേവൻ പറയുമ്പോൾ വസുന്ധരാമ്മ പറയുകയാണ്, 2 പ്രാവശ്യം അഖിലിന്റെയും ശ്യാമയുടെയും വിവാഹം നടന്നു. പക്ഷേ 2 പ്രാവശ്യവും എല്ലാവരുടെയും പൂർണ്ണ സമ്മതത്തോടെയും താല്പര്യത്തോടെയും അല്ലല്ലോ വിവാഹം നടന്നത്. ഇപ്പോൾ ഞങ്ങൾ എല്ലാവരുടെയും താല്പര്യത്തോടെ വിവാഹം ഒന്നുകൂടി നടത്താൻ പോവുകയാണ്. തിരുമേനിയെ വിളിച്ച് മുഹൂർത്തമൊക്കെ കുറിപ്പിച്ചിട്ടുണ്ട്. 15-ാം തീയതിയാണ് ചടങ്ങ്. താലികെട്ട് അങ്ങനെ പ്രത്യേകിച്ച് ചടങ്ങുകളൊന്നുമില്ല. അവർ ജീവിതത്തിൽ ഒന്നിക്കുന്നു, അത്രമാത്രം.
തമിഴ്നാട്ടിലൊക്കെ ശാന്തി മുഹൂർത്തം എന്ന് പറയില്ലേ, അതുപോലെ ഒരു ചടങ്ങ്. ശ്യാമയെ ഞങ്ങൾ അംഗീകരിക്കുന്ന ചടങ്ങെന്നും വേണമെങ്കിൽ പറയാം. ഇത് കേൾക്കുന്ന എല്ലാവർക്കും സന്തോഷമാവുകയാണ്. സത്യത്തിൽ ഞങ്ങളുടെയൊക്കെ മനസ്സ് സന്തോഷം കൊണ്ട് നിറയുകയാണ്. വസുന്ധരാമ്മ വിളിച്ചു പറഞ്ഞത് തന്നെ നല്ല കാര്യം. തുടർന്ന് വാസുദേവൻ പറയുകയാണ്, വസുന്ധരാമ്മയോട് ഞങ്ങൾക്കൊരു അഭ്യർത്ഥനയുണ്ട്. ഞങ്ങൾക്കും അന്ന് വിവാഹം നല്ല രീതിയിലൊന്നും നടത്താൻ സാധിച്ചിട്ടില്ല. ചടങ്ങ് നടക്കുന്ന ദിവസം ധരിക്കാനുള്ള വസ്ത്രങ്ങൾ ഇവിടെ നിന്ന് കൊണ്ടുവരാം. തീർച്ചയായും നിങ്ങൾക്ക് കൊണ്ടുവരാം. ജ്യോത്സ്യർ പറഞ്ഞതനുസരിച്ച് ഇവിടെ 7 ദിവസം ചടങ്ങുകളൊക്കെ നടത്തുന്നുണ്ട്, പൂജകളും നടത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കൊടുത്തേക്കുന്ന വസ്ത്രങ്ങൾ പൂജയ്ക്കായിട്ട് വെക്കാം. ശരി വസുന്ധരാമേ, ഇന്ന് തന്നെ എൻ്റെ മോൻ്റെയും മരുമകളുടെയും കയ്യിൽ അതൊക്കെ കൊടുത്തുവിടാം. അത്രയും പറഞ്ഞ് വസുന്ധര ഫോൺ കട്ട് ചെയ്യുമ്പോൾ വാസുദേവൻ പറയുകയാണ്, എനിക്കിപ്പോഴാ സന്തോഷമായത്. നിങ്ങൾ രണ്ടുപേരും എത്രയും പെട്ടെന്ന് വസ്ത്രങ്ങളെടുക്കുകയും അവിടെ കൊണ്ട് കൊടുക്കുകയും വേണം. അല്ല, തുണിയെടുക്കാൻ പണമുണ്ടോ? വിവാഹ വസ്ത്രമാണേ കാശ് കൂടുതൽ ചിലവാകും. ഉണ്ട്, ശ്യാമയ്ക്ക് വസ്ത്രമെടുക്കാനുള്ള പൈസയൊക്കെ എൻ്റെ കയ്യിലുണ്ടെന്ന് അരവിന്ദൻ പറയുന്നു. പിന്നെ അരവിന്ദേട്ടൻ്റെ പൈസയെന്ന് വെച്ചാലേ എൻ്റെ പൈസയും കൂടിയാണ്. ഈ പൈസ വെച്ചെന്താണെങ്കിലും വസ്ത്രമെടുക്കാനേ ഞാൻ സമ്മതിക്കില്ല. അത്രയും പറഞ്ഞ് ജയന്തി അരവിന്ദന്റെ കയ്യിൽ നിന്നും ആ പണം വാങ്ങി തൻ്റെ കയ്യിലേക്ക് വെക്കുകയാണ്. അന്നേ എൻ്റെ അമ്മാവൻ്റെ മോനൊരു ജോലി കൊടുക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ അവളെന്താ പറഞ്ഞത്? യോഗ്യത നോക്കി കൊടുക്കാമെന്ന്. എന്നെ കൊന്നാലും ഞാൻ ഈ പൈസ തരാൻ പോകുന്നില്ല. നിങ്ങളുടെ മകളുടെ വിവാഹമല്ലേ, അച്ഛനും അമ്മയും കൂടി കാശ് കൊടുത്തങ്ങ് മേടിച്ചു കൊടുത്താൽ മതി. തുടർന്ന് വാസുദേവൻ പറയുകയാണ്, നിങ്ങൾ ഇതിൻ്റെ പേരിൽ ഒരു വഴക്കുണ്ടാക്കണ്ട. ഞാൻ എവിടെന്നെങ്കിലും പലിശയ്ക്കാണെങ്കിലും കടമാണെങ്കിലും പൈസ വാങ്ങിക്കൊണ്ട് വരാം. വേണ്ട വാസുവേട്ട എന്ന് പറഞ്ഞുകൊണ്ട് ജയന്തിയെ തൻ്റെ അടുത്തേക്ക് വിളിച്ച് ദേവകി തൻ്റെ കയ്യിൽ കിടക്കുന്ന വള ഊരി കൊടുക്കുകയാണ്. മോളിതുകൊണ്ട് പണയം വെക്കുകയോ വിൽക്കുകയോ ചെയ്യ്. എന്നിട്ട് ശ്യാമയ്ക്കുള്ള വസ്ത്രം വാങ്ങണം. മിച്ചം പണം വരികയാണെങ്കിൽ മോളും ഇതിൽ നിന്ന് തന്നെ ഒരു സാരി വാങ്ങിക്കോ. അതൊന്നും വേണ്ടമ്മേന്ന് അരവിന്ദൻ പറയുന്നുണ്ടെങ്കിലും വേണ്ട, ഞാനിത് തീരുമാനിച്ചു കഴിഞ്ഞതാണെന്ന് ദേവകി പറയുന്നു. അമ്മയുടെ സന്തോഷം തന്നെയാ എന്റെയും സന്തോഷം. വാ അരവിന്ദേട്ടാ, പെട്ടെന്ന് റെഡിയാകുമെന്ന് പറഞ്ഞ് ജയന്തി അകത്തേക്ക് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് അശ്വതിയുടെ വീടാണ്. അശ്വതിയുടെ അമ്മ വരുമ്പോ ദേഷ്യത്തോടെ അശ്വതി ചോദിക്കുകയാണ്, അമ്മ എവിടെ പോയതാ? അത് പിന്നെ ഞാൻ ക്ഷേത്രത്തിൽ പോയതാണെന്ന് അവർ കള്ളം പറയുമ്പോ അശ്വതി പറയുകയാണ്, അമ്മ കള്ളം പറയണ്ട, അമ്മ ജഗന്നാഥൻ സാറിന്റെ വീട്ടിലേക്ക് പോയതാണെന്ന് എനിക്കറിയാം. അമ്മയുടെ പേഴ്സ് ഇങ്ങ് തന്നെ എന്ന് പറഞ്ഞ് അശ്വതി ബലമായി പേഴ്സ് വാങ്ങുമ്പോൾ അതിന്റെ അകത്ത് പൈസ കാണുകയാണ്. അമ്മയ്ക്ക് നാണമില്ലേ? പരിചയപ്പെട്ടിട്ട് ഒരു ദിവസം പോലും ആയില്ല, അതിനു മുമ്പേ തന്നെ അവരോട് പോയി കടം ചോദിക്കാൻ. അതിന് ഞാൻ ഇത് കടം ചോദിച്ചതൊന്നുമല്ല, അവരല്ലേ പറഞ്ഞത് പാവങ്ങളെ സഹായിക്കാനായിട്ട് ഒരു ഫണ്ട് മാറ്റിവെച്ചിട്ടുണ്ടെന്ന്. അതിൽ നിന്നുമാ അവരെനിക്ക് പണം തന്നത്. അങ്ങനെ ഒരു ഫണ്ടുമില്ല, അങ്ങനെ ഒരു ചാരിറ്റി സംഘടനയുമില്ല. ഞാൻ നെറ്റി നോക്കിയതാ. ഇതെന്താണെങ്കിലും ഞാൻ അയാളെ വിളിച്ചു ചോദിക്കുന്നുണ്ട്. നിങ്ങളവിടെ എന്താ സംസാരിച്ചതെന്ന് എനിക്കറിയണമെന്ന് പറഞ്ഞുകൊണ്ട് അശ്വതി ജഗന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. തുടർന്ന് അശ്വതി ജഗനോട് പറയുകയാണ്, സാർ എന്നോട് ക്ഷമിക്കണം, എൻ്റെ അമ്മ ഇന്ന് അവിടെ വന്ന് പൈസ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആ പണം ഞാൻ തിരികെ കൊണ്ടുതരാമെന്ന് അശ്വതി പറയുമ്പോൾ ജഗൻ പറയുകയാണ്, എന്തിനാ കുട്ടി, അത് ഞങ്ങളുടെ ചാരിറ്റി സംഘടനയുടെ പണമാണ്. പക്ഷേ സാറ് പറഞ്ഞ ചാരിറ്റിയെക്കുറിച്ച് ഞാൻ നെറ്റിൽ സെർച്ച് ചെയ്തപ്പോൾ ഒന്നും കണ്ടില്ലല്ലോ. അത് പിന്നെ ഞങ്ങളുടെ സംഘടനയ്ക്ക് ഒരു പബ്ലിസിറ്റി ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ടാ.
എന്നാലും തന്ന തുക സാറ് തിരിച്ചെടുക്കണമെന്ന് അശ്വതി പറയുമ്പോൾ മായ ജഗന്റെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങുകയാണ്. കുട്ടി, തൽക്കാലം ആ പണം കുട്ടിയുടെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ, ഒരു ദിവസം ഞങ്ങൾ അങ്ങോട്ടേക്ക് വരാം, ആ സമയം തിരിച്ചു തന്നാൽ മതിയെന്ന് മായ പറയുന്നു. ദേ അമ്മേ, മേലാ ഇതുപോലെ കാണിച്ചു പോകരുതെന്ന് അശ്വതി ദേഷ്യത്തോടെ തന്റെ അമ്മയോട് പറയുകയാണ്. അവളെ പെട്ടെന്ന് തന്നെ നമ്മുടെ ലൈനിലേക്ക് കൊണ്ടുവന്നില്ലെങ്കിൽ പ്രശ്നമാണെന്ന് ജഗനും പറയുന്നു. പിന്നീട് കാണിക്കുന്നത് അരവിന്ദനും ജയന്തിയും കൂടി ആനന്ദ നിലയത്തിലേക്ക് ചെല്ലുന്നതാണ്. തുടർന്ന് ഐശ്വര്യയാണ് ഡോറ് തുറന്നു കൊടുക്കുന്നത്. നിങ്ങൾ എന്തിനാ വന്നത് ഐശ്വര്യ ചോദിക്കുമ്പോൾ ഐശ്വര്യ ഇടിച്ചിട്ട് അകത്തേക്ക് കയറിയിട്ട് ജയന്തി ഉറക്കെ പറയുകയാണ്, ഒരു ചേട്ടൻ അനിയത്തെ കാണാൻ വന്നപ്പോ ചോദിക്കുന്ന കേട്ടില്ലേ എന്തിനാ വന്നതെന്ന്. ഇത് കേൾക്കുന്ന ശ്യാമ താഴേക്ക് വന്നിട്ട് ചോദിക്കുകയാണ്, എന്താ പ്രശ്നം? അത് ഇവളോട് ചോദിക്ക്, ഇവളാ ചുമ്മാ പ്രശ്നമുണ്ടാക്കുന്നതെന്ന് ഐശ്വര്യ പറയുന്നു. അതേസമയം ശബ്ദം കേട്ടുകൊണ്ട് അങ്ങോട്ടേക്ക് എല്ലാവരും വരികയാണ്. വർമ്മയും വസുന്ധരയും കൂടി ചോദിക്കുകയാണ്, എന്താ ജയന്തി, എന്താ പ്രശ്നം? എൻ്റെ അമ്മേ, ബെല്ലടി കേട്ട് കതക് തുറന്ന് എന്താ എന്നൊന്ന് ചോദിച്ചു പോയി, അതിനാ ഈ പ്രശ്നമൊക്കെ ഉണ്ടാക്കുന്നതെന്ന് ഐശ്വര്യ പറയുമ്പോൾ ജയന്തി പറയുകയാണ്, അങ്ങനെയൊന്നുമല്ല സംഭവം, എന്തിനാ വന്നതെന്നാ ഞങ്ങളോട് ചോദിച്ചത്. തുടർന്ന് ജയന്തി ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ ശ്യാമ ജയന്തിയെ തടയാൻ ശ്രമിക്കുകയാണ്. പറയാനുള്ളത് പറഞ്ഞിട്ടേ ജയന്തി പോകൂ. തുടർന്ന് ശ്യാമ പറയുന്നത് കേൾക്കാതെ ജയന്തി വീണ്ടും ശ്യാമയെ ആക്ഷേപിച്ചു കൊണ്ടിരിക്കുമ്പോൾ ശ്യാമ പറയുകയാണ്, ദേ ഏട്ടത്തി, മര്യാദയ്ക്ക് സംസാരിക്കണം. ഏട്ടത്തിക്ക് മര്യാദയ്ക്ക് സംസാരിക്കാൻ എന്താ അറിയില്ലേ? ഇവരുടെയൊക്കെ മുന്നിൽ വെച്ച് ഇങ്ങനെ ഒരു പ്രകടനം വേണ്ടായിരുന്നു. ഇത് കേൾക്കുന്ന ജയന്തി ഒരു അമ്പരപ്പോടെ ശ്യാമയെ നോക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.